നീയല്ലാതെൻ ഭാരം താങ്ങുവാനായി ഇല്ലെനിക്കാരുമേ. നീയല്ലാതെൻ ഭാരം താങ്ങുവാനായി ഇല്ലെനിക്കാരുമേ. നിൻ കൈകളാലെൻ കണ്ണീർ തുടയ്ക്കും, നീ എന്നെ കൈവിടാ. നിൻ കൈകളാലെൻ കണ്ണീർ തുടയ്ക്കും, നീ എന്നെ കൈവിടാ.
സുഭാഷിതം. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. Bear one another's burdens and so fulfill the law of Christ. ക്രിസ്തീയ ജീവിതത്തിൽ പ്രായോഗികമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ഗലാത്യ ലേഖനം അവസാനിപ്പിക്കുന്നത്. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. അവന് ഒറ്റയ്ക്കൊരിക്കലും സമൂഹത്തിൽ ജീവിക്കുവാൻ കഴിയുകയില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനും ഈ ലോകത്തിലാണ് തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. മറ്റു മനുഷ്യരെ പോലെ തന്നെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കും ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടവരാകുന്നു. എന്നാൽ ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൻ്റെ ഒരു മനോഹര സന്ദേശം ഇവിടെ കാണുന്നു, അവർ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നുള്ളത്. തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വഹിക്കുന്ന ഭാരം നാം ഏറ്റെടുക്കുകയോ അതിന് ചുമല് കൊടുക്കുകയോ ചെയ്യുക എന്നുള്ളതല്ലേ? കാരണം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളുമാകുന്നു. ഒരവയവം വേദന അനുഭവിക്കുമ്പോൾ ശരീരം മുഴുവനും അതിൻ്റെ അസ്വസ്ഥത അനുഭവിക്കുന്നു. തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമന്ന് ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പാൻ ഗലാത്യർ 6:2 പൗലോസ് എഴുതിയിരിക്കുന്നു. എന്താണ് ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം അഥവാ നിയമം? ഒരിക്കൽ ശാസ്ത്രിമാരിൽ ഒരുവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് എല്ലാറ്റിലും മുഖ്യ കൽപ്പന ഏത് എന്ന് അവനോട് ചോദിച്ചു. അതിനുള്ള മറുപടി മർക്കോസ് 12:30-31 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. രണ്ടാമത്തതോ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. യേശു തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് തന്നെ. യോഹന്നാൻ 13:34.
പഴയ നിയമ ന്യായപ്രമാണത്തിൽ നിന്നും യേശു നമ്മെ അവിടുത്തെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങി. ആകയാൽ നാം ക്രിസ്തുവിൻ്റെ നിയമങ്ങളാണ് പ്രമാണിക്കേണ്ടത്. 1 യോഹന്നാൻ 4:20 എഴുതിയിരിക്കുന്നത്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം എന്നീ കൽപ്പന നമുക്ക് അവങ്കൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഈ കൽപ്പനയാണ് തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമപ്പാൻ നമ്മെ നിർബന്ധിക്കുന്നത്. നാം ഒരുവന്റെ ഭാരം ചുമക്കണമെങ്കിൽ മറ്റവന്റെ ഭാരം നാം കാണുവാനും അറിയുവാനും തയ്യാറാകണം. എത്രയളവിൽ നമുക്കവരുടെ ഭാരങ്ങൾ ചുമപ്പാൻ കഴിയുമോ അത് നാം വഹിക്കുവാൻ മനസ്സൊരുക്കമുള്ളവരായിരിക്കണം. സാമ്പത്തികമോ മാനസികമോ ശാരീരികമോ ഏത് തന്നെയായാലും ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നാമും സഹോദരനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നിയമം നിവർത്തിക്കുന്നവരായി തീരും. ഭാരങ്ങൾ ചുമക്കാൻ സമയവും അധ്വാനവും പരിശ്രമവും ഒക്കെ ആവശ്യമാണ്. ചിലപ്പോൾ ആ ഭാരങ്ങൾ തങ്ങളെ കൊണ്ട് താങ്ങുവാൻ കഴിയുന്നതുമായിരിക്കേയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വിഷയങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തക്കതായ സഹായികളെ ദൈവം ഒരുക്കും. യാക്കോബ് പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമത്രേയെന്ന്. എന്തു തന്നെയായാലും നാം ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവാൻ ഈ കുറിവാക്യം നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമന്ന് ക്രിസ്തുവിൻ്റെ നിയമങ്ങൾ നിവർത്തിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നീ എന്നും എൻ രക്ഷകൻ, ആഹാ, നീ മതി എനിക്കെല്ലാമായി നാഥാ. നിന്നിൽ ചാരുന്ന നേരത്തിൽ നീങ്ങുന്നെൻ വേദനകൾ, നിന്നിൽ ചാരുന്ന നേരത്തിൽ നീങ്ങുന്നെൻ വേദനകൾ. എന്നാശ തീർന്നങ്ങു വീട്ടിൽ വരും നാൾ എന്നാണെൻ നാഥനേ. എന്നാശ തീർന്നങ്ങു വീട്ടിൽ വരും നാൾ എന്നാണെൻ നാഥനേ. അന്നാളെൻ വരെയും മണ്ണിൽ നിൻ വേല നന്നായി ചെയ്യും ഞാൻ. അന്നാൾ വരെയും മണ്ണിൽ നിൻ വേല നന്നായി ചെയ്യും ഞാൻ.